Safa Jewelry now. Safa Gold and Diamonds. Different by design.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Youth League പ്രവർത്തകനായിരുന്ന auto driver ഒതായി മനാഫ് കൊലക്കേസിൽ ഒന്നാം പ്രതി മാലങ്ങാടൻ ഷഫീഖ് കുറ്റക്കാരൻ. മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പി വി അൻവറിന്റെ സഹോദരിയുടെ മകൻ ആണ് മാലങ്ങാടൻ ഷഫീഖ്. കേസിലെ ബാക്കി മൂന്ന് പ്രതികളെയും വെറുതെ വിട്ടു.
കൊലക്കുറ്റമടക്കം തെളിഞ്ഞ സാഹചര്യത്തിലാണ് ഒന്നാം പ്രതിക്കെതിരെ ശിക്ഷ വിധിച്ചത്. മുൻ M L A P V Anvar ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരാണ് കേസിൽ പ്രതികളായത്. പ്രധാന സാക്ഷി കൂറുമാറിയതോടെ പി വി അൻവർ അടക്കം ഇരുപത്തിയൊന്ന് പ്രതികളെ വെറുതെ വിട്ടിരുന്നു. അതേസമയം ഇരുപത്തിയഞ്ച് വർഷം ഒളിവിലായിരുന്ന നാല് പ്രതികളും മനാഫിന്റെ സഹോദരൻ അബ്ദുൾ റസാഖ് നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലുമാണ് പിടിയിലായത്.
ഒതായിലെ മനാഫ് വധക്കേസിലെ ഒന്നാം പ്രതി ആ, ഷെരീഫ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഷഫീഖ് ഷെഫീഖ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ, രണ്ട്, മൂന്ന്, നാല് പ്രതികൾ കുറ്റക്കാരല്ലെന്ന് കണ്ട് അവരെ വിട്ടയച്ചിട്ടുണ്ട്. ശിക്ഷ കോടതി നാളെ പറയും. കേസ് നാളത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് മുപ്പത് വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. മുപ്പത് വർഷം പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി കുടുംബം നടത്തിയ ഒരു സമാനതകളില്ലാത്ത പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഒരു പ്രതിക്ക് ശിക്ഷ കിട്ടി. ആ, ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്.
മറ്റു മറ്റു പ്രതികളെ വെറുതെ വിടാനുള്ള കാരണം എന്താ? കോടതി
അവർക്കെതിരെ തെളിവില്ലെന്ന് കണ്ടിട്ടാണ് കോടതി വെറുതെ വിട്ടിട്ടുള്ളത്. അതിൽ രണ്ടാം പ്രതിയെ വെറുതെ വിട്ട വിധിക്കെതിരെ കുടുംബം അപ്പീൽ ബോധിപ്പിക്കും.
മനാഫിന്റെ പിതാവല്ല, മനാഫിന്റെ പിതാവിന്റെ അനിയൻ എളാപ്പ എന്നുള്ള നിലയ്ക്ക് ഈ വിധിയിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഇവിടെ നമ്മുടെ വക്കീൽ പറഞ്ഞ പോലെ പത്ത് മുപ്പത് വർഷക്കാലമായി ഞങ്ങൾ ഈ പോരാട്ടം തുടങ്ങിയിട്ട് അതിൽ ആദ്യത്തെ പത്തിരുപത്താറ് സാക്ഷികളിൽ ആദ്യം ഇരുപത്തൊന്നോളം സാക്ഷികളെ വെറുതെ വിട്ടു. ആ കേസ് വെറുതെ വിടാനുള്ള പല കാരണങ്ങളുണ്ട്. സാക്ഷികൾ കൂറുമാറിയെന്ന് മാത്രമല്ല, അന്നത്തെ പ്രോസിക്യൂഷൻ ഞങ്ങളെ ശരിക്കും വഞ്ചിക്കുകയാണ് ചെയ്തതെന്നൊരു ആരോപണം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾ പല വേദിയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഒരു കേസ് നടത്തി പരിചയമില്ലാത്തൊരു കുടുംബം എന്നുള്ള നിലയിൽ, ഒരു കാര്യത്തിലും ആരുമായിട്ടും ഒരു വഴക്കിനോ വക്കാണത്തിനോ പോകാത്തൊരു കുടുംബം എന്നുള്ളതിൽ കേസുകളും കോടതികളൊക്കെ ഞങ്ങൾക്ക് പരിചിതമല്ലാത്തതിനാൽ ഞങ്ങൾ അഡ്വക്കേറ്റിനെ വിശ്വസിച്ചു. അന്ന് ആ കേസ് അങ്ങനെ വെറുതെ വിട്ടു. എന്നിരുന്നാലും ഞങ്ങൾ നിരാശരായില്ല. ബാക്കിയുള്ള ഈ ഒളിവിൽ പോയ പത്തിരുപത്തഞ്ച് വർഷക്കാലത്തോളം ദുബായിലും മറ്റുമായി ഒളിവിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഈ നാല് പ്രതികളെ അവരെ ഈ കോടതി മുമ്പാകെ ഹാജരാക്കുന്നതിലും കോടതിയിൽ എത്തിക്കുന്നതിലൊക്കെ ഞങ്ങൾ വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതിൽ ഹൈക്കോടതി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള സഹായങ്ങളൊന്നും ഞങ്ങളെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. ഈ P V Anvar M L A, മുൻ എം എൽ എയുടെ മുൻ എം എൽ എ ആയ പി വി അൻവറിൻ്റെ സഹോദരി പുത്രന്മാർ എന്നുള്ള നിലയിൽ ഉള്ള സർക്കാർ എന്നുള്ള സമ്മർദ്ദം ഒരു എം എൽ എ എന്നുള്ള നിലയിൽ സർക്കാരിനുണ്ടായിട്ടുണ്ടാവാം. ഏതായിരുന്നാലും സർക്കാർ ഇവിടെ സൂചിപ്പിച്ച പോലെ സർക്കാരിൻ്റെ അനു സഹായമൊന്നുമില്ലാതെ തന്നെ ഹൈക്കോടതിയും മറ്റ് വിചാരണ കോടതിയും മറ്റുള്ള കോടതികളൊക്കെ കയറി ഇറങ്ങി ഞങ്ങൾ ഈ ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ വിധിയിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഇത്രയെങ്കിലും മറ്റ് പ്രതികളെ വെറുതെ വിട്ട കാര്യത്തിൽ ഞങ്ങൾ കോടതിയിൽ ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷനൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കേസിൽ വെറുതെ വിട്ട മൂന്ന് പ്രതികളെയും ഞങ്ങൾ അപ്പീൽ നൽകും എന്ന് തന്നെയാണ്. ഇനിയും ഈ അക്കാര്യത്തിൽ ഞങ്ങൾ അസംതൃപ്തി, ആദ്യത്തെ കേസിൽ ഞങ്ങൾ അസംതൃപ്തരാണെങ്കിലും അവരെ ഹൈക്കോടതിയിൽ നിന്ന് ശിക്ഷിപ്പിക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ കുടുംബം എന്നുള്ളതിൽ ഞങ്ങൾ നടത്തും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ പതിമൂന്നിന് ഒതായി അങ്ങാടിയിൽ നാട്ടുകാർ നോക്കി നിൽക്കെ പട്ടാപ്പകൽ പള്ളിപ്പറമ്പൻ അബ്ദുൽ മനാഫിനെ അടിച്ചും കുത്തിയും കൊലപ്പെടുത്തിയതാണ് case. News bureau, Manjeri.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya gold and diamonds, Wandoor and Elankur.